വിയറ്റ്നാമിലെ ദനാങ് ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വൈകുന്നേരത്തോടെ വന്ന് നമ്മൾ റൂമൊക്കെ എടുത്ത് അതിനുശേഷം നമ്മളൊരു നൈറ്റ് വാക്കിന് ഇറങ്ങിയതാണ്. നമ്മൾ ഈ ദനാങ് ബീച്ചിന്റെ സൈഡിലേക്ക് വന്നു. അവിടെ നിന്ന് മുന്നോട്ട് നടക്കുമ്പോൾ വർണ്ണശബളിമയാർന്ന കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ നമ്മളെ കാത്തിരുന്നത്. ശരിക്കും ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിച്ചത് ഈ വിയറ്റ്നാം എന്നാൽ വളരെ ദാരിദ്ര്യം പിടിച്ച ഒരു രാജ്യമെന്നാണ്. പക്ഷേ ഇവിടെ വന്നിറങ്ങിയപ്പോൾ ചിത്രം മൊത്തം മാറി. എന്തൊരു സൗകര്യങ്ങൾ! ശരിക്കും ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് സൗകര്യമൊരുക്കി ഇവർ നമ്മളെ ഇവിടേക്ക് മാടി വിളിക്കുകയാണ്. വിയറ്റ്നാം എന്നും ഒരു മനോഹര തീരമായി ഇവിടെ നിലകൊള്ളുന്നു. ടൂറിസ്റ്റുകളെ വരവേൽക്കുവാൻ വീഥികളുടെ ഇരു സൈഡുകളിലും ഒരുപാട് അതുപോലെ തന്നെ അമ്യൂണിറ്റി സെൻ്ററുകൾ, മസാജ് പാർലറുകൾ, അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള സൗകര്യങ്ങൾ, വളരെ ചീപ്പ് റേറ്റിലുള്ള 4 സ്റ്റാർ 5 സ്റ്റാർ ഹോട്ടലുകൾ. അങ്ങനെ അതെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ ഈ മൈക്കൽ ബീച്ച്, ദനാങ് മൈക്കൽ ബീച്ചിന്റെ തീരമണയുമ്പോൾ രാത്രിയെപ്പോലും വകവയ്ക്കാതെ ആ കടലിലെ തിരമാലകൾ ഈ മനോഹര തീരത്തെ പുണരുവാൻ വേണ്ടി ഇങ്ങനെ തുടരെ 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 ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന തിരയുടെ മനോഹരമായ ഗീതമാണ് നമുക്കിവിടെ കേൾക്കാനുള്ളത്. ഈ പഞ്ചസാര മണലിലൂടെ ഈ സായം സന്ധ്യയിൽ നടന്നു നീങ്ങുമ്പോൾ നമുക്ക് കാണാനുള്ളത് ഒരു മനോഹര തീരത്തെ കാഴ്ചകളാണ്. അമ്പരചുംബികളായ ഹോട്ടലുകളും മറ്റ് വിനോദ സൗകര്യങ്ങളും ഇഴചേർന്ന് നിൽക്കുന്ന ഈ ദനാങ് ബീച്ചിൽ തീരത്ത് ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ ഏതൊരു ടൂറിസ്റ്റിന്റെയും മനം കവരുന്ന കാഴ്ചകളാണ്. ദീപാലങ്കാരത്തോടെ വർണ്ണ ശബളിമയാർന്നു നിൽക്കുന്ന ഈ തീരം ടൂറിസ്റ്റുകളെ ആകർഷിക്കുവാൻ വേണ്ടി എന്തെല്ലാം സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു.
ആധുനിക രീതിയിലുള്ള ഡെക്കറേഷനുകളും ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളും ഈ തീരത്തെ നമ്മളെ വളരെ സന്തോഷപ്രദമാക്കുന്നു. ഓരോ കാഴ്ചകളും മനസ്സിനും ആത്മാവിനും ഉത്സാഹം നൽകുന്നതായിരുന്നു. അങ്ങകലെ തലയുയർത്തി നിൽക്കുന്ന അമ്പരചുംബികളായ ബഹുവർണ്ണ നിറത്തിലുള്ള കെട്ടിടങ്ങളും അതുപോലെ തന്നെ ഹട്ട് ഉൾപ്പെടെയുള്ള ബീച്ചിലെ ബഹുവർണ്ണ വൈദ്യുതാലങ്കാരത്താൽ ആകർഷകമാക്കിയ അതുപോലെ ആലയങ്ങളും നമ്മുടെ മനം കവരുന്ന ഒന്നായിരുന്നു. ഈ തീരത്തുള്ള തെങ്ങുകൾ അല്ലെങ്കിൽ മരങ്ങൾ പോലും വളരെ ദീപാലങ്കാരത്തിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ചകളാണ്. തീരത്തോട് ചേർന്ന് ഒരുക്കിയിട്ടുള്ള ഈ ഹട്ടുകളിൽ നിന്ന് നമുക്ക് കടൽക്കാറ്റേറ്റുകൊണ്ട് വിശ്രമിക്കാം. ആവശ്യമായ ഫുഡും മറ്റും നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ കുറഞ്ഞ ചിലവിൽ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഈ ദനാങ് ബീച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത. ദനാങ് എന്നും വിയറ്റ്നാമിലെ ഒരു കടലോര സുഖവാസ കേന്ദ്രമായി നിലകൊള്ളുന്നു. വളരെ ചീപ്പ് റേറ്റിലുള്ള വിയറ്റ്നാം ഫുഡും അതുപോലെ തന്നെ ഹോട്ടൽ സൗകര്യങ്ങളും നല്ല ഉയർന്ന ശ്രേണിയിലുള്ള ഹോട്ടലുകൾക്ക് പോലും നമ്മുടെ നാട്ടിലെ 3 സ്റ്റാർ ഹോട്ടലിൻ്റെ പോലും വില വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൊതുവേ നമ്മുടെ ഇന്ത്യൻ രൂപയ്ക്ക് മൂല്യം ഉള്ള ഒരു നാടാണ് ഈ വിയറ്റ്നാം. നമ്മുടെ 1000 രൂപ എന്നാൽ ഇവിടുത്തെ ഏതാണ്ട് 3 ലക്ഷം രൂപയോളം വരും. എന്നാൽ ഇന്ത്യയേക്കാൾ ഓരോ സാധനങ്ങൾക്കും വില വളരെ കുറവാണ് താനും. ഓരോ സാധനം വാങ്ങിക്കുമ്പോഴും നമ്മൾ കൊടുക്കേണ്ടത് ആയിരത്തിലും ലക്ഷത്തിലുമാണ് തുക. പക്ഷേ ആ തുക നമ്മുടെ ഇന്ത്യൻ രൂപയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ തുച്ഛമായ ഒന്നാണ്. അപ്പോൾ ബീച്ചിൽ പലയിടത്തും ബീച്ചിൻ്റെ ലോഗോയും മറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് പെറ്റുകളെയും കൊണ്ടുപോകുന്ന ആൾക്കാരെ കാണാം. ഇങ്ങനെ ഓരോ കമാനങ്ങൾ വൈദ്യുത അലങ്കാരത്താൽ മുങ്ങിക്കുളിച്ച് നമുക്ക് സ്വാഗതമേകിക്കൊണ്ട് ഈ കടലോര ഫുട്പാത്തിൽ ഇങ്ങനെ നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ നടന്നു പോകുന്ന വഴികളെല്ലാം വിയറ്റ്നാം ഫുഡിൻ്റെ കലവറ തന്നെയാണ് ഉള്ളത്. നമ്മളെ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി സ്വാഗതം ചെയ്യുന്ന സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ ഇവിടുത്തെ ജീവനക്കാരെയും കാണാം.
അങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ദൈവപ്രഭയിൽ മുങ്ങിക്കുളിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാഴ്ചകളുടെ വിരുന്ന് വീണ്ടും വീണ്ടും നമ്മളെ കാത്തിരിക്കുന്നു, മാടി വിളിക്കുന്നു. ഈ പോകുന്നത് ആസ്ട്രേലിയയിൽ നിന്ന് വന്ന ഒരു സോളോ ട്രാവലറാണ്. അദ്ദേഹത്തോട് കുറച്ചു നേരം സംസാരിച്ചു. അദ്ദേഹത്തിന് ഇങ്ങനെ ലോകരാജ്യങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഒരു ഹരമാണ്. എന്നെപ്പോലെ തന്നെ വൈഫുള്ള ഒരു മനുഷ്യനെ കണ്ടുമുട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. തിരികെ നമ്മൾ കുറേ നേരം ആ ദ്വീപിൻ്റെ അലങ്കാരങ്ങളിലും വർണ്ണപ്പൊലിമയിലും മനസ്സ് നിറഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് സഞ്ചരിച്ചു.
ബീച്ച് സൈഡിലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഓരോ കാഴ്ചകൾ കണ്ടോ? എങ്ങനെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാമെന്ന രീതിയിലാണ് ഇവിടെ ഓരോന്നും ചെയ്തിട്ടിരിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ കഴിയുന്നതാണോ ഈ കാര്യങ്ങളെല്ലാം?
നമ്മുടെ നാട്ടിലാണെങ്കിൽ കുറേ ആൾക്കാർ, രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളുള്ള കയറ് പൊട്ടിക്കും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ.
നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും നടക്കുമോ? ഇവിടെ വാളെടുത്തവനെല്ലാം, നമ്മുടെ നാട്ടിൽ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട്.
ഇതാണ് ഓരോ രാജ്യവും പുരോഗതി
എന്തു ചെയ്താലും ഒന്നുകിൽ പ്രതിപക്ഷം അല്ലെങ്കിൽ റിബലുകൾ ശബ്ദമുയർത്തി എല്ലാം ഇല്ലാതാക്കുന്ന കാഴ്ചകൾ.
ഒരു പട്ടിണി രാജ്യമായ വിയറ്റ്നാമിൽ നിന്നുള്ള കാഴ്ചകളാണ്. അവരെ ടൂറിസം മുഖ്യ വരുമാനമായിക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ സൂപ്പർ, ഒന്നും പറയാനില്ല,
ശരിക്കും ഇതുപോലൊക്കെ ചെയ്താൽ നമ്മുടെ നാട് ഇതിനപ്പുറം പൊലിമയുള്ളതാകും. പക്ഷേ നമ്മുടെ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ ജനങ്ങൾക്കും എല്ലാം എപ്പോഴും വിവാദം മാത്രം മതി.
നോ രക്ഷ. സീ പ്ലെയിൻ പറക്കുന്ന നമ്മുടെ നാട്ടിൽ എന്തോരം പാലുകളൊക്കെ അതേപോലെ സീ പ്ലെയിൻ തലകറങ്ങി ഓടിക്കൊണ്ടിരിക്കും ഓരോ സ്ഥലങ്ങളിൽ.
ഇതുപോലെ ജീവിത സാഹചര്യങ്ങൾ ലഭ്യമാകുന്ന യാതൊരു കാര്യവും നമ്മുടെ നാട്ടിൽ നടക്കില്ല എന്നുള്ളത് ഒരു വാസ്തവം തന്നെ. പക്ഷേ ഇവിടെ ഇവർ ഇവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നത് അവർക്ക് ലഭ്യമായ പ്രകൃതി സൗകര്യങ്ങൾ മറ്റുള്ളവർക്കായി ഒരുക്കി അവയെ ആകർഷകമാക്കി മറ്റുള്ളവരുടെ മനം കവർന്ന് അങ്ങനെ ഓരോരുത്തർക്കും ഇവിടെ ജീവിക്കാനുള്ള ഒരു വരുമാന ശൃംഖല ഉണ്ടാകുന്നു. ടൂറിസ്റ്റുകൾ വന്നു നിറയുന്ന ഈ വീഥികളിൽ ഒരു പെട്ടിക്കട തുറന്നാൽ പോലും, ഒരു ബൈക്ക് ടാക്സി ഓടിച്ചാൽ പോലും, ഒരു ടാക്സി കാർ ഓടിച്ചാൽ പോലും, ഒരു സൈക്കിൾ റിക്ഷ ഓടിച്ചാൽ പോലും എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഈ ടൂറിസം പ്രൊമോഷനിലൂടെ ഈ വിയറ്റ്നാമിൽ ലക്ഷ്യമിടുന്നത്.
കണ്ടോ, മോശം
അതിനോടൊപ്പം തന്നെ കാശുള്ളവർക്ക് വന്നിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിയുന്ന രീതിയിലുള്ള അമ്പരചുംബികളായ ഹോട്ടലുകളും മറ്റ് സൗകര്യങ്ങളും സ്വകാര്യ വ്യക്തികളുടെ പങ്കാളിത്തത്തോടെ ഇവിടെ നടപ്പിലാക്കി വരുന്നു.
എയർപോർട്ടിൽ ഇങ്ങനെ ചെയ്യുന്നത് നോക്കുമ്പോ
സർക്കാരിൽ നിന്ന് അതിൽ നിന്നും ടാക്സ് ഇനത്തിൽ വൻ വരുമാനമാണ് ലഭ്യമാകുന്നത്. ശരിക്കും ഇവിടുത്തെ എയർപോർട്ടുകളിൽ വന്നിറങ്ങുമ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ ഒരു ഉത്സവ അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓൺലൈനിൽ എടുത്ത് എനിക്ക് പൊക്കം കാരണം ക്യാമറയ്ക്കകത്ത് കിട്ടുന്നില്ലല്ലോ.
ഇമിഗ്രേഷനിൽ പോലും മണിക്കൂറുകൾ നിന്ന് മാത്രമേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കൂ.
ഇതാണോ വിയറ്റ്നാം പട്ടിണി രാജ്യം എന്ന് പറയുന്നത്?
അത്രയ്ക്ക് ജനത്തിരക്കാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പലവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നും ദിവസവും ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഇവിടുത്തെ ഓരോ എയർപോർട്ടുകളിലും വന്നിറങ്ങുന്നത്.
പ്രധാനമായും ഈ ദനാങ്, ഹോച്ചിമിൻ സിറ്റി, ഹനോയ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് ടൂറിസ്റ്റുകളുടെ ഒഴുക്ക്. ഇവിടെ ഈ ചെറിയ രാജ്യത്ത് തന്നെ 7ഓളം ഇന്റർനാഷണൽ എയർപോർട്ടുകളുണ്ട്. കാരണം അവരുടെ ടൂറിസ്റ്റമാണ് അവരുടെ മൊത്ത ഇത്. ഈ കടലോരത്തിൽ പെറ്റ്സുകളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയെ കാണാം. അതുപോലെ തന്നെ ഇവർക്കിവിടെ സന്ധ്യയാകുമ്പോൾ വന്ന് വ്യായാമം ചെയ്യുന്നതിനുള്ള സൗകര്യമെല്ലാം ഒരുക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ മുന്നോട്ട് പോകുന്തോറും ഈ ബീച്ചിന്റെ കാഴ്ച ഭംഗി കൂടിക്കൂടി വരുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. അതുപോലൊപ്പം തന്നെ മിതമായ വിലയ്ക്ക് ടൂറിസ്റ്റുകൾക്ക് ഭക്ഷണം ലഭ്യമാകുന്ന ധാരാളം കിയോസ്കുകളും കടലോര ഹട്ടുകളും എല്ലാം ഇവിടെയുണ്ട്. സൂപ്പർ സൂപ്പർ കാഴ്ചകൾ, ഒന്നും പറയാനില്ല. ദാ ഇവിടെ കയറിയാൽ നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കുന്ന മത്സ്യം അല്ലെ കടൽ വിഭവങ്ങൾ, ഞണ്ടായാലും മത്സ്യമായാലും എല്ലാം ചൂണ്ടിക്കാണിക്കുന്നവർക്ക് അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതിന്റെ തൂക്കമനുസരിച്ച് വില നൽകിയാൽ അത് നല്ല പ്രിപ്പയർ ചെയ്ത് നല്ല മനോഹരമായിട്ട് വിയറ്റ്നാം ഭക്ഷണ രീതിയിൽ രുചികരമായി ചെയ്ത് നമ്മുടെ ടേബിളിലെത്തിക്കും. നമ്മൾ അതിന്റെ തൂക്കമനുസരിച്ചുള്ള തുക നൽകിയാൽ മതി. എല്ലാ കടൽ ജീവികളും മിക്കവാറുമുള്ളവ എല്ലാം ഇതിന്റെ അകത്ത് ലൈവായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതിൽ പരം ഇത്ര സൗകര്യം മറ്റു നമുക്ക് എവിടെ ലഭിക്കാനാണ്? ദനാങ്ങിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകളായി നമ്മൾ വീണ്ടും വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.